പച്ചമുളക് കൃഷിയിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. ഇത് ഞങ്ങളുടെ ചെറിയ ഒരു മുളകാണ്. ചെറിയ കാന്താരി മുളക് എന്ന് ഇവിടെ പറയും, വലിയ കാന്താരി എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. ഇത് നിറയെ കായ്ച്ചു നിൽക്കുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. ഇതിന് ഞങ്ങൾ കൊടുക്കുന്ന വളമെന്ന് പറഞ്ഞാൽ കോഴിക്കാഷ്ടം വെള്ളത്തിലിട്ട് വെച്ച് അതിൻ്റെ തെളി ഊറ്റിയെടുത്ത് ഇതിൻ്റെ കടയ്ക്കൽ ഒഴിക്കുക. അല്ലേ? ഇതാണ് കോഴിക്കാഷ്ടം കലക്കി വെച്ചിരിക്കുന്നത്. അതിൻ്റെ തെളി മുക്കി കടയ്ക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. 2 ദിവസം 3 ദിവസം ഗ്യാപ്പിൽ നിറയെ തഴച്ച് വളരാനും മുരടിപ്പെല്ലാം മാറാനും വളരെ ഉപകാരപ്രദമാണ്. പരീക്ഷിക്കുക.